നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. അംഗപരിമിതരായ കുട്ടികൾക്ക് സ്നേഹവിരുന്നൊരുക്കി ലയൺസ്. ലയൺസ് ഡിസ്ട്രിക്ട് 318 എയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കായിക മത്സരം സംഘടിപ്പിച്ചു. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ എം അബ്ദുൾ വഹാബിന്റെ അധ്യക്ഷതയിൽ Thiruvananthapuram Military Station Commander Brigadier Salil MP ഉദ്ഘാടനം ചെയ്തു. 30-ഓളം സ്കൂളുകളിൽ നിന്നും 850-ലധികം കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. ചടങ്ങിൽ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 എയുടെ മുൻ Multiple Council Chairman K Suresh, First Vice District Governor Jain C Job, Second Vice District Governor Anilkumar, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഡിസ്ട്രിക്ട് ഗവർണർ അബ്ദുൾ വഹാബിനും ഡിസ്ട്രിക്ട് ലിയോ പ്രസിഡന്റ് ലക്ഷ്മി എസ് കുമാറിനും Military Station Command Brigadier Salil MP Medal of Excellence Award നൽകുകയുണ്ടായി. സ്പെഷ്യൽ സ്പോർട്സ് പ്രിൻസിപ്പൽ സെക്രട്ടറി നീന സുരേഷിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പ്രഭാത ഭക്ഷണവും ഉച്ചയൂണും വൈകുന്നേരത്തെ ചായ സൽക്കാരവും ഉൾപ്പെടെ നടത്തിയാണ് സ്നേഹവിരുന്നൊരുക്കിയത്. കൂടാതെ പങ്കെടുത്ത ഓരോ കുട്ടിക്കും സമ്മാനങ്ങളും നൽകിയാണ് ലയൺസ് അംഗങ്ങൾ അവരെ യാത്രയാക്കിയത്. മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിച്ച് വിജയകരമായി പൂർത്തിയാക്കിയ ലയൺസ് അംഗങ്ങൾക്ക് തേർഡ് ഐ വിഷന്റെ ബിഗ് സല്യൂട്ട്. പോലീസിന്റെ നിരീക്ഷണം കുറഞ്ഞതോടെ വീണ്ടും ഗുണ്ടാ സംഘങ്ങൾ തലപൊക്കി തുടങ്ങി. പോലീസിന്റെ നിരീക്ഷണം അല്പം കുറഞ്ഞപ്പോൾ അടങ്ങിയിരുന്ന ഗുണ്ടാ സംഘങ്ങൾ വീണ്ടും തലപൊക്കുന്നു. കുപ്രസിദ്ധ ഗുണ്ടകളുടെയും കൊടും കുറ്റവാളികളുടെയും നീക്കങ്ങൾ അന്വേഷിക്കുന്നതിൽ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം വീണ്ടും പരാജയപ്പെടുന്നു എന്നാണ് നിലവിലുള്ള സംസാരം. ഗുണ്ടാ സംഘങ്ങളുടെ താവള കേന്ദ്രങ്ങളായ കരമന, പാപ്പനംകോട് എന്നിവിടങ്ങളിൽ ഗുണ്ടാ സംഘങ്ങളുടെ ഒത്തുചേരൽ പോലും മനസ്സിലാക്കാൻ പോലീസിന് കഴിയുന്നില്ല. വഴിയാധാരമായി ഇ സ്റ്റാമ്പിംഗ്. ആധാരം ഉൾപ്പെടെയുള്ള രജിസ്ട്രേഷനുകൾക്ക് പൂർണ്ണ തോതിൽ ഇ സ്റ്റാമ്പിംഗ് ഏർപ്പെടുത്തിയെങ്കിലും ഇത് കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കാത്തതിനാൽ ജനങ്ങൾ വലയുകയാണ്. 10 രൂപ മുതലുള്ള പ്രിന്റഡ് മുദ്രപത്രങ്ങൾ നിലവിൽ അംഗീകൃതമാണെങ്കിലും അതും നിലവിൽ ലഭിക്കുന്നില്ല. വിവിധ കോഴ്സുകളിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ബോണ്ട് നൽകാൻ 200 രൂപയുടെ മുദ്രപത്രത്തിനു വേണ്ടി പരക്കം പാച്ചിലാണ്. കൂടാതെ വാടക കരാർ എഴുതേണ്ടവരും പ്രതിസന്ധിയിലാണ്. ഇ സ്റ്റാമ്പിംഗ് മുദ്രപത്രത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളും മറ്റൊരു കാരണമാണ്. എന്നാൽ പല വെണ്ടർമാരും പഴയ രീതിയിലാണ് ഇപ്പോഴും രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സബ്സിഡി കച്ചവടം പൂട്ടിയേക്കും.
സപ്ലൈകോ വിതരണ കേന്ദ്രങ്ങളിൽ അരിയൊഴികെ സബ്സിഡി സാധനങ്ങൾ തീർന്നു. എന്നാൽ ഇതിനായി സർക്കാർ നൽകാനുള്ള കുടിശ്ശിക 1000 കോടിയിലേറെ. കുടിശ്ശിക കൂടിയ സാഹചര്യത്തിൽ വിതരണക്കാർ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതും നിർത്തി. വലിയ കോടികൾ ചോദിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തി ധനവകുപ്പ് കൈമലർത്തുകയാണ്. എന്നാൽ ഇതിനൊരു പോംവഴിയായി പ്രതിമാസം 30 കോടി വീതം നൽകണമെന്ന് ഭക്ഷ്യവകുപ്പ് ആവശ്യപ്പെട്ടാൽ ഇതിന് സാമ്പത്തിക പ്രതിസന്ധി തടസ്സമില്ലെന്ന നിഗമനത്തിലാണ് നിലവിൽ. മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെ വിൽപ്പന കേന്ദ്രങ്ങളിലെ സബ്സിഡി റാക്കുകളിൽ സാധനങ്ങളുടെ പേരെഴുതിയ ബോർഡുകൾ മാത്രമാണുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് പ്രതിമാസം സഹായം ആവശ്യപ്പെട്ടത്. ഭരണഘടനയ്ക്ക് നാളെ 75-ാം വയസ്സ്. ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ ജനാധിപത്യ സ്വപ്നങ്ങളുടെ കാവൽ മാലാഖയായ ഭരണഘടനയ്ക്ക് നാളെ 75-ാം വയസ്സ്. 1949 നവംബർ 26-നാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഭരണഘടന അംഗീകരിച്ചത്. ഈ ദിനമാണ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ഫോട്ടോഗ്രാഫിക്ക് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നു. സെക്രട്ടേറിയറ്റിൽ ജീവനക്കാർക്ക് അനുവാദമില്ലാതെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്താൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര വകുപ്പ് സർക്കുലർ പുറത്തിറക്കി. ആഘോഷവേളകളിലും മറ്റും ജീവനക്കാർ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് ഫോട്ടോയും വീഡിയോയും എടുത്തതിന്റെ പേരിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം വന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം ശുചിമുറിയിലെ ക്ലോസറ്റ് തകർന്ന് ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റതിന് പിന്നാലെ തകർന്ന ക്ലോസറ്റിന്റെ ചിത്രം പുറത്തു വന്നതാണ് ആഭ്യന്തര വകുപ്പിനെ പ്രകോപിപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് ഈ തീരുമാനവും. അങ്കണവാടിയിൽ വീണ് 3 വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. അങ്കണവാടിയിലെ ക്ലാസ് മുറിയിൽ വീണ് 3 വയസ്സുകാരിക്ക് പരിക്ക്. തലയ്ക്കും കഴുത്തിനും ഗുരുതര പരിക്കേറ്റ കുട്ടി SIT ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കുട്ടി അങ്കണവാടിയിൽ വീണെന്ന വിവരം രക്ഷകർത്താക്കളെ അറിയിക്കുകയോ കുട്ടിക്ക് ചികിത്സ നൽകുകയോ ചെയ്യാത്തതിനാൽ അങ്കണവാടി വർക്കറെയും ഹെൽപ്പറെയും ജില്ലാ ശിശുവികസന ഓഫീസർ സസ്പെൻഡ് ചെയ്തു. മാറനല്ലൂർ സ്വദേശികളുടെ ഇരട്ടക്കുട്ടികളിൽ ഒരാൾക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് അപകടം നടന്നത്. തലയ്ക്ക് ക്ഷതവും തലയോട്ടിക്കും കഴുത്തിനും പൊട്ടലുമുണ്ടായ അപകടത്തെപ്പറ്റി അങ്കണവാടി ജീവനക്കാർ രക്ഷകർത്താക്കളെ വിവരം അറിയിച്ചിരുന്നില്ല. വൈകുന്നേരം വീട്ടിലെത്തിയ ശേഷം അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും കരയുകയും ചെയ്ത കുട്ടി ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് ഛർദ്ദിച്ച് അവശനിലയിലായി. ഇതിനെ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടിയുടെ തലയോട്ടിയുടെയും കഴുത്തിലെയും പരിക്കിനു പുറമെ തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതായും ഡോക്ടർമാർ അറിയിച്ചു. IFFK delegate registration ഇന്നു മുതൽ. ഡിസംബർ 13 മുതൽ 20 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ഇന്നു മുതൽ ആരംഭിക്കും. registration.iffk.in എന്ന ലിങ്കിലൂടെയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. പൊതുവിഭാഗത്ത് 1180 രൂപയും വിദ്യാർത്ഥികൾക്ക് 590 രൂപയുമാണ് ഫീസ്. മേളയുടെ മുഖ്യവേദിയായ ടാഗോർ തിയേറ്ററിലുള്ള ഡെലിഗേറ്റ് സെൽ മുഖേനയും രജിസ്ട്രേഷൻ നടത്താം.
BSNLന്റെ തിരിച്ചുവരവ്. പൊതുമേഖലാ സ്ഥാപനമായ BSNLന്റെ കുതിപ്പിൽ സ്വകാര്യ ടെലികോം കമ്പനികളായ Reliance, Jio, Bharti Airtel, Vodafone, Idea എന്നിവയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ നഷ്ടമായത് 1 കോടിയിലധികം ഉപഭോക്താക്കളെയാണ്. സെപ്റ്റംബർ മാസത്തെ കണക്കുകൾ പ്രകാരം 3 കമ്പനികൾക്ക് 1 കോടി ഉപഭോക്താക്കൾ നഷ്ടമായപ്പോൾ BSNLൽ പുതുതായി എത്തിയത് 8.5 ലക്ഷം ഉപഭോക്താക്കളാണ്. കൂടാതെ ഇത് സംബന്ധിച്ച കണക്കുകൾ Telecom Regulatory Authority of India ഇപ്പോൾ പുറത്തുവിട്ടു. ഡിസംബർ 5-ന് വ്യാപകമായി പ്രതിഷേധം നടത്താൻ തീരുമാനിച്ച് LDF. Mundakkai ദുരന്തത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം പ്രഖ്യാപിച്ച് LDF. December 5-ന് സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിൽ 25,000 പേർ പങ്കെടുക്കുമെന്നും മറ്റു ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും LDF convener TP Ramakrishnan അറിയിച്ചു. കൃത്യമായി ശമ്പളമില്ല, ജോലി രാജിവെച്ച് പാചകത്തൊഴിലാളി. കഴിഞ്ഞ 15 വർഷമായി വലിയതുറ GV UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം വിളമ്പിയ ഫിലോമിനയ്ക്ക് കഴിഞ്ഞയാഴ്ചയാണ് ജോലിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്. കൃത്യമായി ശമ്പളം നൽകാത്തതിനെ തുടർന്നാണ് ഇവർ രാജിവെച്ചത്. ദിവസക്കൂലിയിൽ ജോലി ചെയ്യുന്ന പാചക തൊഴിലാളികൾക്ക് മാസങ്ങളായി വിരളമായി മാത്രമാണ് സർക്കാർ വേതനം നൽകുന്നത്. കൂടാതെ 600 രൂപ ദിവസക്കൂലിയിൽ ജോലി ചെയ്യുന്ന സ്കൂളിലെ പാചക തൊഴിലാളികൾ മാസം 20 ദിവസം ജോലി ചെയ്താലും കയ്യിൽ കിട്ടുന്നത് 10,000 രൂപ മാത്രമാണ്. എന്നാൽ വാടക വീടുകളിൽ താമസിക്കുന്ന ഇവരെ പോലുള്ള പാചക തൊഴിലാളികൾക്ക് സ്കൂളുണ്ടെങ്കിൽ മാത്രം ലഭിക്കുന്ന ഈ വേതനവും സ്തംഭിക്കുമ്പോൾ തങ്ങളുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുന്നിലെത്തിക്കാനാണ് ഫിലോമിന ശ്രമിക്കുന്നത്. ഇനി ഒരു ഫിലോമിന ഉണ്ടാവാതിരിക്കണമെങ്കിൽ സർക്കാർ അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെടണം. എങ്കിൽ മാത്രമായിരിക്കും ഇവരെ പോലെയുള്ളവർക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. എത്രയും വേഗം ഈ പ്രശ്നത്തിൽ സർക്കാരിന്റെ ഇടപെടലുണ്ടാകുമെന്ന് THIRD EYE VISION പ്രതീക്ഷിക്കുന്നു. മാധ്യമ ഭാഷയിൽ മാറ്റം വരുത്തണമെന്ന് വനിതാ കമ്മീഷൻ. വീട്ടമ്മയും വളയിട്ട കൈകളും ഇനി വേണ്ട. ജോലിയില്ലാത്ത സ്ത്രീകളെ വീട്ടമ്മ എന്ന് വിളിക്കുന്നത് തിരുത്തണമെന്ന് വനിതാ കമ്മീഷൻ. വാർത്താവതരണത്തിലെ ലിംഗവിവേചനം മാറ്റാനായി മാധ്യമങ്ങളുടെ സമീപനത്തിലും ഭാഷയിലും വരുത്തേണ്ട മാർഗരേഖയിലാണ് ഇക്കാര്യം പറഞ്ഞത്. കൂടാതെ ശുപാർശകൾ സഹിതം ഇക്കാര്യം സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ വോട്ടെണ്ണൽ പ്രശംസിച്ച് എലോൺ മസ്ക്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ പ്രശംസിച്ച് ടെസ്ല CEO Elon Musk. എങ്ങനെയാണ് ഇന്ത്യ ഒരു ദിവസം കൊണ്ട് 640 മില്യൺ വോട്ടുകൾ എണ്ണുന്നത് എന്ന ഒരു വാർത്തയുടെ തലക്കെട്ട് പങ്കുവച്ച ഉപഭോക്താവിന് നൽകിയ മറുപടിയിലാണ് മസ്ക് ഇന്ത്യയെ പ്രശംസിച്ചത്. കൂടാതെ 18 ദിവസത്തിന് ശേഷവും കാലിഫോർണിയ വോട്ടെണ്ണൽ പ്രക്രിയയിലാണെന്ന് എടുത്തു കാണിക്കുന്ന മറ്റൊരു കമന്റിനോടും മസ്ക് പ്രതികരിച്ചു. കഴിച്ച ഭക്ഷണത്തിന്റെ പണം ചോദിച്ചപ്പോൾ വടിവാൾ വീശി ഭീഷണി.
എറണാകുളത്തെ ഗാന്ധിനഗറിലെ ഹോട്ടലിലാണ് വടിവാൾ വീശി ഭീഷണി നടത്തിയത്. കഴിച്ച ഭക്ഷണത്തിന്റെ പണം ആവശ്യപ്പെട്ടതിനായിരുന്നു ഭീഷണി. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഹോട്ടലിന് തൊട്ടടുത്ത പ്രദേശത്ത് താമസിക്കുന്ന രണ്ട് പേരാണിവരെന്നും കൂടാതെ ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് സംശയമുള്ളതായും ഹോട്ടൽ ഉടമ പറഞ്ഞു. നിയമങ്ങൾ കാറ്റിൽ പറത്തിയാൽ കർശന നടപടികൾ നേരിടേണ്ടി വരും. തിരക്കേറിയ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ 6 വയസ്സുകാരനെ ബൈക്ക് ഓടിക്കാൻ പരിശീലിപ്പിക്കുന്ന ബന്ധുവും കുട്ടി ഓടിച്ച ബൈക്ക് നിയന്ത്രണം തെറ്റുമ്പോൾ പിന്നിലിരുന്നയാൾ അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതും മറ്റു വാഹനയാത്രക്കാർ ഇതിന്റെ വീഡിയോ പകർത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ബൈക്ക് നമ്പർ പരിശോധിച്ചതിൽ നിന്ന് ഉടമ പാറശാല സ്വദേശിയാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഇയാളുടെ വീട്ടിലെത്തി രേഖ പരിശോധിച്ച് RTO ഇയാളുടെ ലൈസൻസും ബൈക്കിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കി. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. അവക്കാഡോയുടെ ഗുണങ്ങൾ: Vitamin C, E, K, potassium, magnesium, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുടെ അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് അവക്കാഡോ. അവക്കാഡോ കഴിക്കുന്നത് LDL കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും HDL കൊളസ്ട്രോളിന്റെ അളവ് ഉയർത്തുന്നതിനും സഹായിക്കും. കൂടാതെ അവക്കാഡോയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അവക്കാഡോയിലെ ഫൈബർ വിശപ്പും കലോറി ഉപഭോഗവും കുറയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാനും ഇത് സഹായിക്കും. THIRD EYE VISION-ന്റെ വാർത്തകൾ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.